യുകെയിലെ പല ബാങ്കുകളും മോർട്ട്ഗേജ് നിരക്കുകൾ ഉയർത്തിയ സാഹചര്യത്തിൽ ഫസ്റ്റ് ടൈം ബയേഴ്സിനും പുതിയ വീട്ടിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്കും ആശങ്കകൾ ഉയരുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പല ബാങ്കുകളും ലെൻഡേഴ്സും അവരുടെ പലിശ നിരക്ക് ഉയർത്തിക്കൊണ്ട് അവരുടെ മോർട്ട്ഗേജ് ഡീലുകൾ കൂടുതൽ ചിലവേറിയതാക്കിയിരിക്കുന്നു. ഇക്കാരണത്താൽ ചില ആളുകൾ അവരുടെ വീട് വാങ്ങാനുള്ള പദ്ധതി നീട്ടിവെക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. വിചാരിച്ചതുപോലെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് കുറയ്ക്കില്ലെന്ന് ആളുകൾ ചിന്തിക്കുന്നു. അതിനാൽ സ്വാപ്പ് നിരക്കുകൾ വർദ്ധിക്കുകയും അത് മോർട്ട്ഗേജ് നിരക്കുകൾ ഉയരുന്നതിനും കാരണമായി. എന്നാൽ ഹൗസിംഗ് മാർക്കറ്റിൽ കൂടുതൽ വീടുകൾ ഇപ്പോൾ വിൽപ്പനയ്ക്കായി ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് കഴിഞ്ഞ ആഴ്ചയിൽ സൂപ്ല വെളിപ്പെടുത്തിയിരുന്നു. സപ്ലൈ, ഡിമാൻഡ് എന്നിവയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന അന്തരം കുറയണമെങ്കിൽ മോർട്ട്ഗേജ് ഡീലുകളുടെ ചിലവ് കുറയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് അതിന്റെ പലിശ നിരക്ക് ഉയർത്തുമ്പോൾ മോർട്ട്ഗേജ് നിരക്കുകൾ സാധാരണയായി വർദ്ധിക്കും. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് ഉയർത്തുമ്പോൾ ബാങ്കുകൾക്ക് പണം കടം വാങ്ങുന്നത് കൂടുതൽ ചിലവേറിയതായി മാറും. ഇത് മോർട്ട്ഗേജ് എടുക്കുന്നതിന് ചിലവ് കൂട്ടുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് അടുത്തതായി നിരക്കുകളുടെ കാര്യത്തിൽ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയാണ് ബാങ്കുകൾ നിരക്കുകൾ ഉയർത്തിയിരിക്കുന്നത്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റി വ്യാഴാഴ്ചയാണ് അടുത്ത തീരുമാനമെടുക്കുന്നത്. നിരക്ക് കുറയ്ക്കുമെന്ന് ഇപ്പോൾ ബാങ്കുകൾ പ്രതീക്ഷിക്കാത്തതിനാലാണ് ഇപ്പോൾ പല ബാങ്കുകളും മുൻകൂട്ടി മോർട്ട്ഗേജുകളുടെ പലിശ നിരക്ക് ഉയർത്തിയത്. അതുപോലെ തന്നെ പലിശ നിരക്കുകളെക്കുറിച്ച് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് എന്ത് തീരുമാനിക്കുന്നുവോ അത് മോർട്ട്ഗേജ് നിരക്കിനെയും ബാധിക്കും. നിരക്ക് കുറയ്ക്കുമെന്ന് അവർ സൂചന നൽകിയാൽ മോർട്ട്ഗേജ് നിരക്കുകൾ വീണ്ടും കുറഞ്ഞേക്കാം. നിലവിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ആദ്യമായി വീട് വാങ്ങുന്നവരുടെ ശരാശരി പ്രതിമാസ മോർട്ട്ഗേജ് പേയ്മെന്റ് ഏകദേശം 61 പൗണ്ട് വർദ്ധിച്ചതായി പ്രോപ്പർട്ടി വിദഗ്ധർ കണക്കാക്കുന്നു. മോർട്ട്ഗേജ് നിരക്കുകൾ ഉയരാനുള്ള കാരണങ്ങളിൽ പ്രധാനപ്പെട്ട മറ്റ് രണ്ട് ഘടകങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ, ഒന്നാമതായി ഗ്ലോബൽ എക്കണോമിക് ഔട്ട്ലുക്ക് പ്രതീക്ഷിച്ചതുപോലെ പോസിറ്റീവ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ US central bank പലിശ നിരക്കുകൾ മാറ്റമില്ലാതെ നിലനിർത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. രണ്ടാമതായി ബാങ്കുകൾ നിരക്കുകൾ മത്സരാധിഷ്ഠിതമായി സജ്ജീകരിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. നിലവിൽ ഒരാൾക്ക് ഒരു വർഷം മുമ്പ് മോർട്ട്ഗേജ് ലഭിക്കുന്നതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇപ്പോഴുള്ള നിരക്കുകൾ കുറച്ച് ചിലവേറിയതാണ്. പ്രോപ്പർട്ടി പോർട്ടൽ റൈറ്റ് മൂവ് കണക്കാക്കുന്നത് പ്രകാരം 5 വർഷത്തെ സ്ഥിരമായ 85% ലോൺ ടു വാല്യൂ മോർട്ട്ഗേജ് എടുക്കുമ്പോൾ ഒരു ഫസ്റ്റ് ടൈം ബയറുടെ ശരാശരി മോർട്ട്ഗേജ് പേയ്മെന്റ് പ്രതിവർഷം 1056 പൗണ്ട് എന്നതിൽ നിന്നുയർന്ന് ഇപ്പോൾ പ്രതിമാസം 1117 പൗണ്ട് എന്നാണ്. കൂടാതെ 2 വർഷത്തേക്കോ പ്രത്യേകിച്ച് 5 വർഷത്തേക്കോ റീമോർട്ട്ഗേജ് ചെയ്യുന്നവർക്ക് നിലവിൽ ഡീൽ കാലഹരണപ്പെടുമ്പോൾ പ്രതിമാസ ചിലവ് വർദ്ധിക്കുകയും ചെയ്യും. നിങ്ങളുടെ മോർട്ട്ഗേജ് താങ്ങാനാവുന്നതാക്കാനുള്ള വഴികൾ ലഭ്യമാണ്. അവ അറിഞ്ഞു വെക്കുന്നതും ഉപകാരപ്പെടും. ഉദാഹരണത്തിന് ഓവർ പേയ്മെന്റുകൾ നടത്തുക, ഇൻട്രസ്റ്റ് ഓൺലി മോർട്ട്ഗേജിലേക്ക് മാറുക, മോർട്ട്ഗേജ് കാലാവധി നീട്ടുക എന്നിവയാണ് അവയിൽ ചിലത്. നിരക്കുകൾ എല്ലായ്പ്പോഴും പ്രവചനങ്ങളും പ്രതീക്ഷകളും പിന്തുടരാത്തതിനാൽ മികച്ച ഡീൽ ലഭ്യമാക്കുന്നതിനായി കാത്തിരിക്കുന്നത് ഒരു നല്ല പ്രവണത അല്ലെന്നും വിദഗ്ധർ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.